ഇവിടെ കിടക്കണ്ടായില്ല കട്ടിൽമേ. തിന്നിട്ട് ഇവിടെ ഉറങ്ങാനുള്ള പരിപാടിയാണോ? കുഞ്ഞാവേ, നീയോ ഉറങ്ങണില്ലേ? വേ ഉറങ്ങിക്കോ, തല്ലൂടരുത് കേട്ടാ, തല്ലൂടരുത് കേട്ടാ. എന്തുട്ട് ജല്ലി കൂടെ പുറത്തേക്ക് നോക്കി കിടക്കണേ? അവിടെ കുറേ ചേട്ടന്മാർ റോട്ടിലുണ്ട് അല്ലേ? അവിടെയൊക്കെ മരം മുറിക്കാൻ വന്നേക്കെന്താ ആ വീടിൽ കണ്ടാ? ആ പറമ്പിലേ മരം മുറിക്കാൻ വന്നേക്കെന്താ? കുഞ്ഞാവേ നോക്കണ്ടോ? കല്ലു ചേച്ചി എന്താ നോക്കണേന്ന്? അതിൽ കൂടെ പോണ്ട, നിങ്ങളെ ഞാൻ അകത്തിട്ടതല്ലേ, ഇങ്ങോട്ട് പോരെ, അവിടെ ഒന്നും പോണ്ട. അവിടെ കുറേ ചേട്ടന്മാരുണ്ട്, ഇങ്ങോട്ട് പോരെ. വാ, റോട്ടിലൊക്കെ നിറച്ച ആൾക്കാരുണ്ട്, അവിടെ മരം മുറിക്കുന്നുണ്ട്, അങ്ങോട്ടൊന്നും പോവണ്ട. അവിടെ ഒന്നും വാ, വാറടിച്ചിടാം കേട്ടാ. കല്ലു പോകുമ്പോൾ ജനലടച്ചിട്ടെ അവരോട് ഇരിക്കട്ടെ കേട്ടോ. അവരെ കുറുമ്പ് കാണിക്കും, അവരതിന്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് പോവും. ആ മറ്റവനെന്തിയേ? കല്ലു ചേച്ചിയുടെ കൂടെ കയറി നിന്ന് നോക്കിക്കോ, കയറി നിന്ന് നോക്കിക്കോ. കുഞ്ഞാവയുണ്ട് അവിടെ. ആ കണ്ട, രണ്ടുപേരും അവിടെ നിന്ന് നോക്കിക്കോളൂ കേട്ടാ, നല്ല കുട്ടികളായിട്ടേ. മറ്റവനെന്തിയേ? അവനോട് വന്നിട്ടായല്ലോ. കുഞ്ഞാവേ ഇവിടെ കട്ടിന്റെ അടിയിലേക്ക് പോയാ ഡാ, പതുങ്ങിയിരിക്ക. വാ വാ, കളിച്ചോളൂ കേട്ടോ. ഇവിടെ കിടന്നേ ഉറക്കം വരുമ്പോൾ അവിടെ നിന്ന് ഉറങ്ങിക്കോളും, പുറത്തേക്കൊന്നും പോണ്ടെന്ന്. കല്ലു പോ, കല്ലു നോക്കുക, കുഞ്ഞാവേണ്ട്. കല്ലു കളിക്കാൻ പോവാ, കല്ലു കളിക്കാ, കല്ലു ചേച്ചി കളിക്കാതെ ക്യാറ്റ് എടുത്തുണ്ട്. വാ കുട്ടി പോരെ, വാ.